നമ്മെല്ലാരും പിരിഞ്ഞാണ്, ഇവിടെ നിന്ന് പിരിഞ്ഞാണ്. അപ്പൊ ദേ ഹിജോ ചാടി വന്നിട്ടുണ്ട്. അപ്പൊ ദേ അടുത്ത വെട്ട് ഹിജോന്.
എഗ്ഗാം പീസ് കഴിക്കാൻ വന്നത്.
അതെവിടെയാണ്?
ഇവിടെ
സൂര്യന് താറാമുട്ടയൊക്കെ മറ്റേ മസാലയൊക്കെ തേച്ചിട്ടുള്ള വേറെ സ്പോട്ട് ഉണ്ട്, അത് മാറ്റി പിടിത്തരാട്ടാ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിന്ന് പറവൂരിന്ന് വൈകിട്ട് ചില്ല് ചെയ്യാൻ വേണ്ട ഒരു കൊച്ചു ഏ ചില്ല് ചെയ്യാൻ വേണ്ട.
കാരണം
പറവൂരിന് എവിടെയാണ് പോണത്?
നമ്മൾ പാലിയം.
പാലിയത്ത് പോയാണ്.
ആ,
പറവൂരിന്ന് കദളിപ്പഴം ജ്യൂസും താറാമുട്ടയും കിട്ടുന്ന സ്പോട്ട്. താറാമുട്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലുണ്ടാവും, മറ്റേ കരിമ്പടത്ത വൈദ്യരാണ്. അപ്പൊ അതല്ലട്ടോ, വേറെ സ്ഥലം ഉണ്ടാ.
ഇത് പുതിയതാണ്.
അപ്പൊ പറവൂരിന് താറാമുട്ടയൊക്കെ മറ്റേ മസാലയൊക്കെ തേച്ചിട്ടുള്ള വേറെ സ്പോട്ട് ഉണ്ട്, അത് മാറ്റി പിടിത്തരാട്ടാ.
അതെ,
അപ്പൊ വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മ പോണ റോഡിന്റെ അവസ്ഥയാണത്. ഒരു കില്ലം കുഴിയൊക്കെ ഉള്ള സ്ഥലമാണ് കാണുന്നത്. അപ്പൊ നോക്കിയൊക്കെ വന്നില്ലെങ്കിൽ പണി പാളും. പിന്നെ പോക്കറ്റ് റോഡായതുകൊണ്ട് കുഴപ്പമില്ല. അതെ, വണ്ടി കിടന്ന് കുലുങ്ങിടങ്ങാടും കിടക്കും, കടലിൽ പോണ പോലെ പോയുള്ള ദൈവമേ.
ലണ്ടനിലെ പോലെ റോഡാണ് അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്? നമ്മിപ്പോ ഉള്ളതെന്ന് പറഞ്ഞാല് പറവൂര് ചേന്ദമംഗലത്താണ്. ചേന്ദമംഗലം പാലിയം സ്കൂളിന്റെ അടുത്ത് തന്നെ ദേ കട കാണിച്ചു തരാം.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ തൊട്ടിപ്പുറമാണ്.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ തൊട്ടിപ്പുറത്ത് രാഹുൽ. ഇവിടെ നമുക്ക് അടിപൊളി കദളിപ്പഴം ജ്യൂസും കിട്ടും, താറാമുട്ടയും കിട്ടും. ഇവിടെ അതിനപ്പുറം തന്നെ കിട്ടില്ല ബേക്കറിയൊക്കെ ഉണ്ട്, ഷവർമ്മയും അൽഫാമൊക്കെ കിട്ടും.
ഒന്ന് പിടിച്ചാരാ ഒറ്റയടിക്ക് പോകാനില്ല. പൊട്ടമാണോ?
ഞാനതാ കദളിപ്പഴം ജ്യൂസ് എത്തി.
അപ്പൊ നമ്മുടെ ആ കദളിപ്പഴം ജ്യൂസ് വന്നിട്ടുണ്ടാ.
ആരുടെ കൈ ചാടി
മുട്ടയും കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടാ?
സൂപ്പർ സാധനം.
അടിപൊളിട്ടാ,
അതൊക്കെ വെള്ളത്തിൽ മുങ്ങി. കോഴിക്കോട് അന്ന് നമ്മുടെ അവിടെ ഉഷാപുരമായിട്ട് മൊട്ട ഒരു
ഇപ്പൊ ആ കാലം പോയില്ല, ഇപ്പോഴത്തെ കാലം എന്താ?
ചായ ക്ലാസ്സിൽ പോയില്ല.
അടിപൊളി സാധനം കേട്ടാ. അപ്പൊ ആ പറവൂരിലൊക്കെ ഉള്ളവരും അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യട്ടാ. ഇവിടെ വേറെ ന്യൂസൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ആ ചേട്ടനോട് ചോദിക്കട്ടാ. വേറെ എന്തൊക്കെയാണ് ന്യൂസ് ഉള്ളത്?
മാങ്ങ, മുന്തിരി, കപ്പങ്ങ, പേരക്ക, ആപ്പിള്, പൈനാപ്പിള്, കദളി ഒക്കെ ഇരുപത് രൂപ.
റേറ്റ് എങ്ങനെയാണ്? എല്ലാം ഇരുപത്.
എല്ലാം ഇരുപത്.
ഈ മുട്ട എന്തൊക്കെയാണുള്ളത്?
മുട്ടയ്ക്ക് ഇരുപത് രൂപ.
താറാമുട്ടയും കോഴിമുട്ടയും.
താറാമുട്ട, താറാമുട്ട അത് മാത്രമേ.
താറാമുട്ട അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ പറവൂര് ചേന്ദമംഗലത്ത് പാലി സ്കൂളിൻ്റെ അവിടെ കേട്ടാ. അപ്പോൾ ആ കദളിപ്പഴം ജ്യൂസും എല്ലാ ജ്യൂസും ഉണ്ട്, എല്ലാം ഇരുപത് രൂപ. താറാമുട്ടയിൽ നമുക്ക് മറ്റേ മുളക് ചമ്മന്തിയൊക്കെ നിറച്ച് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടും. അല്ലപ്പോൾ എല്ലാവരും പോലെ കേട്ടാ.
കാന്താരി മുളക്, കാന്താരി മുളക്.
കാന്താരി മുളക് അതിന് കൂട്ട് പറയാൻ പറ്റൂല, കൂട്ട് കൂട്ട് പറയാൻ പറ്റൂല. അപ്പോൾ കാന്താരി മുളകും ആ ചമ്മന്തി, കാന്താരി മുളക് കിട്ടും, ചമ്മന്തി കിട്ടും. അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്യട്ടാ.
മുന്തിരി ജ്യൂസ്.
ഗൈസ്, നമ്മളെ കുടിച്ച കഴിഞ്ഞ് കാറിലോട്ട് കയറി കണ്ട. അപ്പൊ കയറി കഴിഞ്ഞപ്പോ ദേ നമ്മുടെ വേറൊരു കമ്പനിക്കാരൻ. അപ്പൊ ഇത് ഹിജോനല്ല വേണ്ട, ഹിജോനല്ലേ
ഹലോ, ഇത് നമ്മുടെ ബ്ലോഗർ ബ്ലോഗറാണ്. ആ
ഹിജോനല്ല വേണ്ടത്. അപ്പൊ നമ്മെല്ലാവരും നമ്മെല്ലാരും പിരിഞ്ഞാണ്, ഇവിടെ നിന്ന് പിരിഞ്ഞാണ്.
നമ്മളെ
അപ്പൊ ദേ ഹിജോ ചാടി വന്നിട്ടുണ്ട്. അപ്പൊ ദേ അടുത്ത വെട്ട് ഹിജോന്.
അയ്യോ, എഗ്ഗാം പീസ് കഴിക്കാൻ വന്നത് ദേവ നിൽക്കുന്നത് ഇവിടെ നിന്നാണ്.
അതെവിടെയാണ്? ഏ
കുറച്ച് നടന്നാ മതി, വണ്ടി ഇട്ടിട്ട് കഴിക്കണ്ട.
ഏ
എഗ്ഗാം പീസ്, എഗ്ഗാം പീസ്.
ഫുൾ പ്രോട്ടീൻ ടേസ്റ്റ് ചെയ്യണേ.
അപ്പൊ ദേ ഏ
എന്നാ
പിന്നെ ഗമസാണ്
അടുത്ത ഓപ്ഷൻ വന്നിട്ടുണ്ട്, എഗ്ഗാം പീസ് ഒരു സ്പോട്ട് വന്നിട്ടുണ്ട്.
എഗ്ഗാം പീസ് താറാമുട്ട.
അത് നമുക്ക്
ഓ
അത് കോഴിക്കോട്ടല്ലേ?
എഗ്ഗാം പീസ് ലൈവ്. എന്നാ
കൊള്ളാലോ അല്ലേ?
സെറ്റപ്പല്ല, വീട്ടിൽ കഴിക്കാൻ പറ്റ താറാമുട്ട എന്നാ പറഞ്ഞത്. എന്നാ കഴിക്ക്, പ്രോട്ടീൻ കയറട്ടെ.
കഴിക്കാൻ പറഞ്ഞാ മൊത്തം കഴിക്കോട്ടെ.
ആ മൊത്തം കഴിച്ചു. എന്നാ എന്നാ മനുഷ്യരോടെ ഞാനേ കഴിക്കാൻ പറ്റണ അത്ര മൂന്തി.
ഗൈസ്, ഇതും കൊള്ളാം, ഇതും കൊള്ളാം.
ഇത് ഇത് കോഴിമുട്ടല്ല, താറാമുട്ട.
നോട്ടെ.
ഇതിന്റെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് റൈറ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ആണ് കട.
ശരി ശരി.
എന്താണ്
അപ്പൊ പറവൂര് ചേന്തോകലത്ത് വരാ, ചേന്തോകലത്ത് നമ്മളെ കു- രാഹുൽ കുമാർ അവിടെ നിന്ന് റൈറ്റ്.
ഇവിടെ
അപ്പൊ ഗൈസ്, നമ്മളിവിടുന്ന് തെറിക്കണ്ട, തെറിക്കാണ്.
പിരിയാണ്.
അപ്പൊ എല്ലാത്തിനും ഹിജോ ഓക്കെ.
ഓക്കെ, bye bye.
അപ്പൊ നിങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ രാഹുൽ കുൾവാറിൽ അവിടെ വരാം, സാധനം നോക്കിയാൽ കഴിക്കാം. ഓക്കെ.